സർക്കാരിന്റെ സമീപനം അനുസരിച്ചാണ് പ്രതിഷേധം. ആളുകളെ കരുതൽ തടങ്കലിൽ അടക്കുകയും കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്താൽ തിരിച്ചടി ഉണ്ടാവും, പ്രതിഷേധമുണ്ടാവും. ആളുകളെ അടിച്ചാൽ തിരിച്ചടി. പ്രതിഷേധം നമ്മുടെ ജനാധിപത്യപരമായ അവകാശമാണ്. കാരണം കേരളത്തിൽ ഒരാൾക്കും പ്രയോജനമില്ലാതെ, ഒരാളുടെ കണ്ണീരൊപ്പാതെ, ഒരാളുടെ സങ്കടം മാറ്റാതെ കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ച് കള്ളപ്പിരിവ് നടത്തി ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചു നടത്തിയ ആർഭാട സദസ്സായിരുന്നു നവകേരള സദസ്സെന്ന് കേരളത്തിന് ബോധ്യപ്പെട്ടു. അപ്പൊ അതിനെതിരായി പ്രതിഷേധം ഉണ്ടാവും. അതില് ആ പാവപ്പെട്ട പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ തീരുമാനിച്ച് പ്രതിപക്ഷത്തെ പരിഹസിക്കൂടിയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. അപ്പൊ അതിനതിനേതായ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങളതിനെ നേരിടും. ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലുണ്ടാവില്ല.
ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ കഴിയുന്ന അത്തരം അപേക്ഷകളാണ് കൂടുതലും വന്നിരിക്കുന്നത്.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതുപോലും
ഇവിടെ ഒരു 5 മാസം മുമ്പ് എല്ലാ മന്ത്രിമാരും താലൂക്കിലെത്തി അദാലത്ത് നടത്തി വാങ്ങിച്ച ലക്ഷക്കണക്കിന് അപേക്ഷകൾ സെക്രട്ടേറിയറ്റിൽ ചാക്കിൽ കെട്ടിവെച്ചിട്ടാണ് ഇപ്പൊ പുതിയ അപേക്ഷ മേടിക്കാൻ ഇവരിറങ്ങിയത്. അപ്പൊ ജനങ്ങളെ പരിഹസിക്കുകയാണ്, കബളിപ്പിക്കുകയാണ്, ചതിക്കുകയാണ് ഇവർ ചെയ്തത്. ഏതെങ്കിലും ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കി പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ് പരാതി മുഴുവൻ. എന്നിട്ട് അവർ രാഷ്ട്രീയ പ്രചരണം നടത്തി ജനങ്ങളുടെ ചെലവിൽ പ്രതിപക്ഷത്തിനെ വിമർശിച്ച്, പ്രതിപക്ഷത്തിന് നേരെ കാട് കയറി, പ്രതിപക്ഷ പ്രവർത്തകരെ, യുവജന വിദ്യാർത്ഥി പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച് അവർക്കെതിരായിട്ട് കള്ളക്കേസുകളെടുത്തു, ജാമ്യമില്ലാത്ത കേസുകളെടുത്തു, കുട്ടികളെ വധിക്കാൻ ശ്രമിച്ചു. അപ്പൊ ഇതൊരു ഗുണ്ടാ നാടാണ്, ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് ആണ് എന്ന് വരുന്ന രീതിയിലേക്ക് കേരളത്തെ മാറ്റി കലാപത്തിന് വേണ്ടി മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഈ
ഈ നവകേരള സദസ്സ് തീർന്നപ്പോ
പക്ഷെ
രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കേരളത്തിലെ കോൺഗ്രസ് ഒരു നിലപാടിൽ എത്തിയിട്ടുണ്ടോ? അങ്ങനെയാണ്.
കേരളത്തിലെ കോൺഗ്രസിന് അങ്ങനെ പ്രത്യേകിച്ചൊരു നിലപാട് ആ കാര്യത്തിലില്ലല്ലോ. ദേശീയ തലത്തിൽ കോൺഗ്രസിനൊരു ഇൻവിറ്റേഷൻ ഇല്ല. വ്യക്തിപരമായി കോൺഗ്രസ് നേതാക്കൾക്ക് ചിലർക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അത് അവർ പാർട്ടിയുമായിട്ട് തീരുമാനിച്ച് അതിൻ്റെ അകത്തൊരു തീരുമാനം ഉണ്ടാവും. അത് ജനുവരി 22-ാം തീയതി നടക്കാൻ പോകുന്ന കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ അത് ഈ സംസ്ഥാനത്ത് വിവാദമാക്കുകയാണ്. ഈ CPM എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കുക, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്തും പാലസ്തീൻ വിഷയം വന്ന സമയത്തും ഇപ്പോൾ ഈ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും CPM അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുക, BJP ചെയ്യുന്ന അതേ പണി ചെയ്യുകയാണ്. എന്നിട്ട് സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ്, ഭിന്നിപ്പുണ്ടാക്കുക. ഞങ്ങൾക്ക് BJP കുറിച്ചുള്ള ആക്ഷേപം അതാണ്. അവരെല്ലാ വിഷയങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി, ജാതീയമായി മതപരമായി ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയാണ്. അതിന്റെ വേറൊരു ഫോർമാറ്റാണ് കേരളത്തിലെ CPM ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കോ, പാലസ്തീൻ വിഷയം വന്നപ്പോ ചെയ്തത് പാലസ്തീൻ വിഷയം ഒരു കോസാണ്, അതിന്റെ കൂടെ നിൽക്കുക, അതിനെ നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, അവരുടെ സ്വതന്ത്ര പാലസ്തീൻ എന്നുള്ളത്. യൂണിഫോം സിവിൽ കോഡ് വന്നപ്പോൾ, ഇപ്പോ ഈ വിഷയം വന്നപ്പോഴും അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ നിന്ന് സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുക. നിങ്ങൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ശ്രീ PK Kunhalikutty സാഹിബും പറഞ്ഞതൊന്ന് കേക്ക്. അവര് വളരെ, ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് പരസ്യമായിട്ട്. കാരണം അവരുടെ വാചകങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്. സമൂഹത്തിൽ ഇതിന്റെ പേരിൽ ഒരു ഭിന്നിപ്പും മതപരമായി ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യേണ്ടത്. അവർ മാതൃകയാണ്. ഇത്തരമൊരു വിഷയത്തിൽ എത്ര മാതൃകാപരമായിട്ടാണ് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പ്രതികരിച്ചത്. ഒരു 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 ഭിന്നിപ്പ് ഇതിന്റെ പേരിൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത് എന്നാണ് ആഗ്രഹം. ഇപ്പോ സുപ്രഭാതം പത്രം എഡിറ്റോറിയൽ എഴുതി, അത് അപക്വമായ നേരത്തെയുള്ള ഒരു തെറ്റായ ഒരു നടപടിയാണ്. ഇപ്പോ സയ്യദ് ജിഫ്രി തങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, അത് ഞങ്ങളുടെ സംഘടനയുടെ നിലപാടല്ല, സമസ്തയുടെ നിലപാടല്ല. അപ്പൊ അവിടെയും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സമസ്തയെ കൈകാര്യം ചെയ്യാം എന്ന CPM-ന്റെ ആ ധാരണയും പാളിപ്പോയി. ഇവരാരും, എനിക്ക് അവരോടൊക്കെയുള്ള സന്തോഷം അതാണ്. സാദിഖലി തങ്ങളായാലും ജിഫ്രി തങ്ങളായാലും അവരെല്ലാവരും സമൂഹത്തിൽ ഇതിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാകരുതെന്ന്. ഇപ്പൊ സ്പീക്കർ വിവാദം ഉണ്ടായി, മിത്ത് വിവാദം. ഞങ്ങൾ എന്താ നിലപാടെടുത്ത്? പ്രതിപക്ഷം എന്താ നിലപാടെടുത്ത്? ഞങ്ങളത് ആളി കത്തിക്കാൻ നോക്കിയോ? ഒറ്റ ദിവസം കൊണ്ടത് അവസാനിപ്പിക്കണ ഈ ചർച്ച എന്ന് പറഞ്ഞു. മതപരമായി ഭിന്നിപ്പുണ്ടാക്കാൻ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ ലജ്ജിപ്പിക്കുന്നു കേരളം ഭരിക്കുന്ന ഈ CPM ഇത്തരം വിഷയങ്ങൾ കേവല വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമായിട്ട് അവരതിനെ ദുരുപയോഗം ചെയ്യുക. അതാണ് പ്രശ്നം.
അല്ല, അതവര് പറയുന്ന ഒരു നിലപാടാണ് തങ്ങൾ പ്രഖ്യാപിച്ചത്.
ക്ഷണം ലഭിച്ചവർ പങ്കെടുക്കണോ?
അത് CPM-നൊരു നിലപാടുണ്ടെങ്കിൽ പങ്കെടുക്കില്ല എന്നൊരു പ്രഖ്യാപനം ഞങ്ങൾ നടത്തി. കോൺഗ്രസിന് അതിന് കഴിയുന്നില്ല. അങ്ങനെയാണ് അതിന് അവര്.
അതെങ്ങനെയാണ് ഇത് തീരുമാനം എടുക്കണ്ടേ? ഞങ്ങൾ 28-ാം തീയതി ഞങ്ങളുടെ റാലി ഇറക്കിയത് നാഗ്പൂരിൽ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അത് അവർ ചർച്ച ചെയ്യണ്ടേ? അവർ ചർച്ച ചെയ്ത് ഡൽഹിയിൽ ഇപ്പൊ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ 4-ാം തീയതി കൂടാൻ പോകുന്നില്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സൂക്ഷ്മതയോടുകൂടിയാണ് കൈകാര്യം ചെയ്യേണ്ടത്. സൂക്ഷ്മതയോടുകൂടി. CPM-ന് എന്താ ആലോചിക്കാൻ? CPM ആകെ ഈ കേരളത്തിലെ കുറച്ച് ഇട്ടാവട്ട സ്ഥലത്തും മാത്രമേ ഉള്ളൂ, അവിടുത്തെ പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു രാഷ്ട്രീയമില്ലല്ലോ. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക്, കോൺഗ്രസിനല്ല പാർട്ടിക്കല്ല, ഒരു വ്യക്തിപരമായ ക്ഷണം കിട്ടുമ്പോൾ അവരത് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ഇങ്ങനെ ക്ഷണം കിട്ടിയത് അപ്പൊ പാർട്ടി തീരുമാനിച്ച് ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം ഞങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു എഡിറ്റോറിയൽ എഴുതേണ്ട വല്ല ആവശ്യമുണ്ടോ?
അത് അന്നിട്ട് അതൊക്കെ ഗുണമല്ല ചെയ്യുന്നത്, ദോഷമാണ് ചെയ്യുന്നത്. അതിലൊക്കെ ചില അജണ്ടകളുണ്ട്. അതാണ് വ്യക്തമാക്കപ്പെട്ടത്, അതാണ് കൃത്യമായി വ്യക്തമാക്കപ്പെട്ടത്. എന്തിനാ നമ്മൾ കാള പറ്റെന്ന് കേട്ട് കയറെടുക്കേണ്ട കാര്യമുണ്ടോ? വരട്ടെ എന്ന് സമയമുണ്ടല്ലോ. ഒരു പാർട്ടിയല്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ കോൺഗ്രസ്. കേരളത്തിൽ മാത്രമല്ലല്ലോ, ദേശീയ തലത്തിലുള്ള പാർട്ടിയല്ലേ. എല്ലാവരും അതിന്റെ എല്ലാ ആസ്പെക്ട്. ഇപ്പൊ തന്നെ എല്ലാ സമുദായങ്ങളിലും പലതരത്തിലുള്ള ചർച്ചകളുണ്ട് ഇത് സംബന്ധിച്ച്. പോകണമെന്ന് പറയുന്നവരുണ്ട്, പോകരുത് എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ കോൺഗ്രസ് എല്ലാവരുടെയും കൂടി പാർട്ടിയാണ്, എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാ ആംഗിളിൽ നിന്നും ആലോചിച്ച് പക്വതയുടെ ഒരു തീരുമാനം എടുക്കും. അതിനുള്ള സമർത്ഥമായ ലീഡർഷിപ്പ് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട്.
ഈ BJPയുടെ സ്നേഹ സന്ദേശ യാത്ര നടക്കുന്നു, അതിന്റെ പിന്നാലെ വൈദികർ ഉൾപ്പെടെ BJPയിൽ ചേരുന്നു ഒക്കെ.
ചില ഓർത്തഡോക്സ് വൈദികർ
ഒരു വൈദികൻ ചേർന്ന വാർത്തയാണ് വന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് ആട്ടിൻ തോലിട്ട ചെന്നായികളല്ലേ? ഇന്ത്യയിൽ ഈ വർഷം 684 ആക്രമണങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടന്നത്. 250-ൽ പരം ക്രൈസ്തവ ദേവാലയങ്ങളാണ് മണിപ്പൂരിൽ കത്തിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. വംശഹത്യ പോലെ വന്നു. അപ്പൊ അവിടെയൊന്നും ഈ പ്രധാനമന്ത്രിയോ ഈ ആഭ്യന്തരമന്ത്രിയോ ഒന്നും അവരെ സംരക്ഷിക്കാനുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ മുഴുവൻ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി പുരോഹിതന്മാരെ, പാസ്റ്റർമാരെ, അതുപോലെ ക്രൈസ്തവ സഭാ നേതാക്കളെ എല്ലാവരെയും ജയിലിലടക്കുകയാണ് BJP. എന്നിട്ട് അവർക്ക് നേരെ ആക്രമണം. ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെട്ടു. സാന്താക്ലോസ് പോലും വേണ്ടാന്ന് പറഞ്ഞു. സ്കൂളിൽ പോലും സാന്താക്ലോസ് വേണ്ടാന്ന് BJP ഗവൺമെന്റുകൾ ഉത്തരവിടുകയാണ്. ഇത് രാജ്യത്തെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർച്ച് ബിഷപ്പ് മെച്ചാഡോ തിരുമേനി കേസ് കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളെ സംബന്ധിച്ച്. ക്രൈസ്തവ സംഘടനകളെല്ലാം സമരം ചെയ്യുക. അപ്പൊ കേരളത്തിലെ BJPക്കാര് ആട്ടിൻതോലണിഞ്ഞ് ചെന്നായകളായിട്ട് ക്രൈസ്തവരുടെ വീട്ടിലേക്കല്ല. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി കേരളത്തിലെ ക്രൈസ്തവർക്കുണ്ട്. ഇവരാരാണ് എന്ന് തിരിച്ചറിയാൻ. ഇന്ത്യ മുഴുവൻ ക്രൈസ്തവരെ വേട്ടയാടുന്ന പ്രസ്ഥാനമാണ് സംഘപരിവാർ. ആർക്കറിയാൻ പാടാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും. ഞങ്ങളെടുത്ത നിലപാടെന്താ? കർണാടകത്തിൽ മതപരിവർത്തന വിരുദ്ധ നിയമം ഞങ്ങൾ റദ്ദാക്കുമെന്ന് പറഞ്ഞു. 3 ആഴ്ചക്കുള്ളിൽ റദ്ദാക്കി. സെക്യുലർ പൊസിഷനിങ് ആണ് കോൺഗ്രസിന്റെ സെക്യുലർ പൊസിഷനിങ്. കർണാടകത്തിൽ 86% ഹൈന്ദവ വോട്ടുകളുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇതൊന്നും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത് അല്ലേ? അവിടെ ഈ ഇവരെല്ലാം പറയുന്ന മൃദു ഹിന്ദുത്വമാണ് കോൺഗ്രസ് എടുത്തത്. പക്ക സെക്യുലർ നിലപാടാണ് കോൺഗ്രസ് എടുത്തത്. കോൺഗ്രസിന്റെ നിലപാട് അത് തന്നെ.
ഈ ക്ഷണം ലഭിച്ചവർ പ്രതിപക്ഷ നേതാവേ, ക്ഷണം ലഭിച്ചവർ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടെന്താണ്?
ഈ രാമക്ഷേത്ര വിവാദത്തിൽ
അല്ല, അതല്ലേ എന്റെ പാർട്ടിയുടെ നിലപാടല്ലേ എന്റെ നിലപാട്
ക്ഷണം ലഭിച്ചവർ
BJPയെ സഹായിക്കുന്ന നിലപാടല്ലേ CPMന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്? BJPയെ സഹായിക്കുന്ന നിലപാട്.
ആണെന്നേ. അതായത് ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാകണം എന്ന് BJP ആഗ്രഹിക്കുന്നു. കേരള സമൂഹത്തിൽ മതപരമായ ജാതീയമായ ഭിന്നിപ്പുണ്ടാക്കാൻ BJPയുടെ കൂടെ നിന്ന് CPM ശ്രമിക്കുന്നു. നിങ്ങൾ ഈ 3 വിഷയം എടുത്തു നോക്കി, അവരെങ്ങനെ കൈകാര്യം ചെയ്തു? അതിൽ നിന്ന് വോട്ട് കിട്ടാൻ നോക്കുക.
പാർട്ടിയിലെ ഈ സുധീരൻ വലിയ തോതിൽ വിമർശനം നേതൃത്വത്തിനെതിരെ.
അതൊക്കെ KPCC president.